വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കേണ്ടി വന്ന ഒരു യുവതിയുണ്ട് കണ്ണൂർ ആലക്കോട്. എല്ലാം സഹിച്ച് മടുത്ത് ഒടുവിൽ അവർ വാടക വീട്ടിലേക്ക് താമസം മാറി. പിന്നീട് വിവാഹമോചനത്തിനായി കോടതിയെയും സമീപിച്ചു. എന്നാൽ വീണ്ടും ആക്രമണവുമായി രംഗത്തെത്തുകയാണ് ഇവരുടെ ഭർത്താവ്. ഉപജീവന മാർഗമായിരുന്ന തയ്യൽക്കട തീവച്ച് നശിപ്പിച്ചു. പലതവണ വീടിന് നേരെ ആക്രമണമുണ്ടായി. കഴിഞ്ഞ രാത്രി ഭർത്താവ് മഹേഷ് വീണ്ടും വീട്ടിലെത്തി. ജനാല ചില്ലുകൾ കല്ലെറിഞ്ഞ് തകർക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തു. പരാതി നൽകിയിട്ടും ആലക്കോട് പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന് യുവതി ആരോപിക്കുന്നു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് യുവതിയുടെ വീട്ടിലെത്തി ഭർത്താവ് മഹേഷ് അതിക്രമം നടത്തിയത്. വാടക വീടിന്റെ ജനാല ചില്ലുകൾ കല്ലെറിഞ്ഞ് തകർക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തെന്നാണ് യുവതിയുടെ പരാതി. ഇവരുടെ വിവാഹമോചന കേസ് കോടതിയുടെ പരിഗണനയിലാണ്. നിരവധി തവണ സമാന രീതിയിൽ ഇയാൾ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും ആലക്കോട് പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും യുവതി പറയുന്നു.
ഞാനവിടെ തയ്ച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം പെട്ടെന്ന് ഭയങ്കര ശബ്ദത്തോടു കൂടി ജനലിന് ശബ്ദം കേട്ട് ഞാൻ നോക്കിയപ്പോൾ പുള്ളിയായിരുന്നു പുറത്ത് നിൽക്കുന്നത്. അന്നേരം ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വാതിൽ. അകത്തേക്ക് വാതിൽ തള്ളി കയറാൻ അവർ വന്ന് തുറക്കാൻ പറഞ്ഞ് കുറേ തെറി വിളിച്ചു എന്നെ. തുറക്കടി, നിന്നെ കൊല്ലുകയുള്ളൂ കത്തിക്കുകയുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഒന്നും ചെയ്ത് പറഞ്ഞില്ല. അന്നേരം തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. അരമണിക്കൂറിന് ശേഷം പോലീസുകാർ വന്നു. അവർ വന്നപ്പോൾ ഞാൻ അവർ വന്ന് വിളിച്ചപ്പം പുറത്തിറങ്ങി വന്നു. അന്നേരം പറഞ്ഞു, പിന്നെ അടുത്ത വരവ് 10, 10:45 അവർ വന്ന് കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് മഹേഷ് എവിടെയാന്ന് നോക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയി. അവർ പിന്നെ വന്നില്ല. പോവാന്ന് പറഞ്ഞ് പോയി. പിന്നെ മഹേഷ് പിന്നെ ഒരു 10:30 10:45 വീണ്ടും വന്നു. അതേമാതിരി ഭയങ്കരമായിട്ട് ഇവിടെ തെറി വിളിക്കുക ഇതൊക്കെ. ഞാൻ അന്നേരത്തിന് അടുത്ത വീട്ടിലേക്ക്.
മുൻപ് ഇവരുടെ തയ്യൽക്കട മഹേഷ് തീവച്ച് നശിപ്പിച്ചിരുന്നു. കോടതി വളപ്പിൽ വെച്ച് വധഭീഷണി മുഴക്കിയതിനെ തുടർന്ന് പോലീസ് പ്രൊട്ടക്ഷൻ നൽകാനും കോടതി ഉത്തരവിടുകയുണ്ടായി. എന്നാൽ ഇതും പാലിക്കപ്പെട്ടില്ലെന്ന് യുവതി പറഞ്ഞു. News18 Kannur.
Malappuram.